സഭ തുടങ്ങി പതിവ് പോലെ സതീശൻ തേഞ്ഞു തുടങ്ങി. കൈനീട്ടം ആരെന്ന് ചോദിച്ചാൽ മന്ത്രി വീണ ജോർജിൻ്റെതാണെന്ന് പറയേണ്ടി വരികയാണ്. ഈ കവലപ്രസംഗമുണ്ടല്ലോ, ആർക്കെതിരെ മൈക്ക് കെട്ടി എന്തും വിളിച്ചു പോവാലോ. അതുപോലെയാണിന്ന് നിയമസഭയിൽ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് പതിവ് പോലെ മന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണം അങ്ങ് തകർത്ത് വാരി എറിഞ്ഞത്. എന്ത് വേണം, അതിന്റെ ഒരു സാമ്പിൾ നിങ്ങൾ കണ്ടേ. എറിഞ്ഞത് മാത്രമേ സതീശന് ഓർമ്മയുള്ളൂ, തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ വച്ചനത്താനുള്ളതായിരുന്നു.
എന്താ ജില്ലാ ആശുപത്രിയുടെ പേര് മാറ്റിവെച്ച മെഡിക്കൽ കോളേജ് ആവുക? ഒരു ആരോഗ്യമന്ത്രി ഇതുപോലെ പറയരുത്, അബദ്ധം പറയരുത് സാർ. മെഡിക്കൽ കൗൺസിലാ Sir,
പ്ലീസ് പ്ലീസ് പ്ലീസ്, സമയം. Yes.
Medical കൗൺസിലാണ് മെഡിക്കൽ കോളേജിന് അംഗീകാരം കൊടുക്കുന്നത് സാർ. ഒരു ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് വെക്കാൻ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ മെഡിക്കൽ കോളേജിന് അംഗീകാരം തരുമെന്ന് പറഞ്ഞ ആന മണ്ടത്തരമെന്ന് പറഞ്ഞു.
യെസ്.
മനസ്സിലായി സാർ? അതുകൊണ്ട് ചോദ്യങ്ങളിൽ നിന്ന് പോകരുത്. അങ്ങ് ഒരു കാര്യത്തിൽ അങ്ങയോട് ഞാൻ പരാതി പറയുന്നു. ഗുരുതരമായ ഒരു ആരോപണം ബഹുമാനപ്പെട്ട മെമ്പർ ശ്രീ ജോയി ഉദ്ധരിച്ചു.
യെസ്.
അങ്ങ് ചോദ്യത്തിൽ ഇത്തരം ദുരുദ്ദേശപരമായ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് റൂൾസിലുണ്ട്. അങ്ങ് ഇടപെട്ടില്ല.
യെസ്. ഇത് ചോദ്യോത്തരം നമുക്ക് സുഖം നടത്തണല്ലോ. അങ്ങ് ഒരു കാര്യം പറഞ്ഞു, അങ്ങ് ഒരു കാര്യം പറഞ്ഞു. ജോയി.